വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. അധികതാരിഫ് ചുമത്തിയ അമേരിക്കൻ നടപടിക്കെതിരെ രൂക്ഷ വിമർശനം ഭാരതം ഉന്നയിച്ചിട്ടുണ്ട്. US നടപടി അനീതിയും ന്യായീകരിക്കാനാകാത്തതുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. പ്രസ്താവനയിലൂടെ ആവർത്തിക്കുന്നതും അതുതന്നെയാണ്. ദേശീയ താൽപര്യം സംരക്ഷിക്കുന്ന നടപടികൾ രാജ്യം കൈക്കൊള്ളും എന്ന് തുടക്കം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് ഭാരതം എപ്രകാരമാണോ പ്രതികരിച്ചിരുന്നത് അതേ നിലപാടിൽ തന്നെ തുടരുകയാണ്. പുതിയ തീരുവ പ്രഖ്യാപനത്തോടെ US ഏറ്റവും അധികം തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ബ്രസീലിനൊപ്പം ഒന്നാമതാണിപ്പോൾ ഭാരതം. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ നൽകും കൂടുതൽ വിവരങ്ങൾ. ജിഷ്ണു, എന്താണ് ഭാരതത്തിന്റെ നിലപാട് ഇപ്പോൾ? എന്തായാലും ദേശീയ താൽപര്യം സംരക്ഷിക്കും ഇതുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, ഈ ട്രംപ് പറഞ്ഞതുപോലെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി മാറ്റാൻ അല്ലെങ്കിൽ നിർത്തലാക്കാൻ ഭാരതം എന്തായാലും മുതിരില്ല എന്ന് വ്യക്തവുമാണ്.
അനു, അധിക തീരുവ ഏർപ്പെടുത്തിയിട്ടുള്ള അമേരിക്കയുടെ നടപടിയോട് വളരെ വ്യക്തവും ശക്തവുമായിട്ടുള്ള മറുപടിയാണ് ഇപ്പോൾ ഭാരതം നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം ഒന്ന്, അമേരിക്കയുടെ നടപടി അന്യായവും നീതിയില്ലാത്തതുമാണ്. അത് പരിഹരിക്കാൻ തയ്യാറാകണം. ഒപ്പം ആരുമായി ഇത്തരത്തിൽ വ്യാപാരത്തിൽ ഏർപ്പെടണം, അല്ലെങ്കിൽ ഭാരതത്തിന്റെ വ്യാപാര നിലപാട് മാർക്കറ്റ് അനുസരിച്ചാണ്, മാർക്കറ്റിന്റെ വിലയും അതിൻ്റെയും ഉപയോഗപ്പെടുത്താനുള്ള രീതിയും, ഒപ്പം രാജ്യത്തിനകത്ത് ഊർജ്ജ സംരക്ഷണവും അല്ലെങ്കിൽ ഊർജം ജനങ്ങൾക്ക് ഊർജം ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ ശരി കൈക്കൊള്ളേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് ഭാരതം രാജ്യങ്ങളുമായി വ്യാപാരത്തിൽ ഏർപ്പെടുന്നത്. ഒപ്പം തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്, വിദേശകാര്യ മന്ത്രാലയം നൽകിയിട്ടുള്ള മറുപടിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്, രാജ്യ താൽപര്യം സംരക്ഷിക്കുന്നതിന് ഏത് നടപടിയും ഭാരതം കൈക്കൊള്ളും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം അത് തന്നെയാണ്. India will take all action necessary to protect its national interest. രാജ്യ താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് നടപടിയും ഭാരതം സ്വീകരിക്കും. അതായത് അമേരിക്ക കണ്ണുരുട്ടിയാൽ പേടിക്കുന്നതല്ല പുതിയ ഭാരതം എന്നുള്ളത് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ മറുപടിയിലൂടെയും കൂടാതെ രാജ്യം നിലവിൽ സ്വീകരിക്കുന്ന നടപടികളിലൂടെയും വ്യക്തമാക്കുകയാണ്. ആദ്യം അധിക തീരുവയായി 25% ഇന്നലെ രാത്രി വീണ്ടും 25% തീരുവ വർധനവാണ് ഭാരതത്തിന്മേൽ, ഭാരതത്തിൻ്റെ ഉൽപ്പന്നങ്ങൾക്കുമേൽ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള ഉത്തരവിൽ ഇന്നലെ രാത്രിയോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുകയുണ്ടായി. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭാരതത്തിന്റെ ആ നടപടിയെ എതിർത്തുകൊണ്ടാണ് അമേരിക്ക ഇത്തരത്തിൽ ഭാരതത്തിനെതിരെ അധിക തീരുവ ഏർപ്പെടുത്തുന്നത്. അതിൽ വലിയ ചോദ്യങ്ങൾ അമേരിക്ക ഉന്നയിക്കുമ്പോൾ അമേരിക്കയ്ക്കെതിരെ ഭാരതം തിരിച്ചു ചോദിക്കുന്നത് റഷ്യയിൽ നിന്ന് യുറേനിയവും വളവും മറ്റു ഉൽപ്പന്നങ്ങളും അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നില്ല എന്ന ചോദ്യം ഭാരതം തിരിച്ചുന്നയിക്കുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകാൻ അമേരിക്കയോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഭാരതത്തിന്റെ നിലപാട് തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ വ്യക്തമാണ്, ഒപ്പം ശക്തവുമാണ്. അമേരിക്കയാണെങ്കിലും റഷ്യയാണെങ്കിലും ചൈനയാണെങ്കിലും ഏതൊരു രാജ്യവുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഭാരതത്തിന്റെ രാജ്യ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അത് സംരക്ഷിച്ചുകൊണ്ട് ഏതൊരു രാജ്യവുമായും സമാധാനത്തിലൂടെ വ്യാപാരത്തിലേർപ്പെടുന്നതിൽ ഭാരതത്തിന് യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളില്ല. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയ്ക്കണമെങ്കിൽ അത്തരത്തിൽ വില കുറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ ഭാരതത്തിന് ഇറക്കുമതി ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ മറ്റൊരു ഓപ്ഷൻ അമേരിക്ക മുൻപോട്ട് വെക്കണം. അതല്ലാതെ ഭാരതവുമായി അല്ലെങ്കിൽ ഏത് രാജ്യവുമായി വ്യാപാരത്തിലേർപ്പെടണം എന്ന് സ്വതന്ത്രമായി തീരുമാനിക്കാനുള്ള ശേഷി ഭാരതത്തിനുണ്ട് എന്നുള്ള നിലപാട് തന്നെയാണ് രാജ്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ലോകരാഷ്ട്രങ്ങൾക്കിടയിലുള്ള സമവാക്യങ്ങൾ പൂർണ്ണമായി മാറുന്നു എന്നുള്ളത് കൂടിയാണ് ഈ ഒരു സാഹചര്യത്തെ നമുക്ക് വിലയിരുത്തേണ്ടത്. കാരണം മുൻ കാലഘട്ടത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു 10 വർഷം മുൻപാണെങ്കിൽ അമേരിക്ക ഇത്തരത്തിലൊരു തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ളൊരു നടപടിയും വലിയ രീതിയിലുള്ള വിമർശനവും ഉന്നയിക്കുകയാണെങ്കിൽ അത് മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മറ്റൊരു രാജ്യവുമായി വ്യാപാരത്തിലേർപ്പെടാനുള്ളൊരു ശേഷി, ശക്തി ഭാരതം പോലുള്ള രാജ്യത്തിനോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കോ ഇല്ലായിരുന്നു. അമേരിക്ക ലോകരാഷ്ട്രങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ നിലനിന്നിരുന്നുവെങ്കിൽ ഇന്ന് അമേരിക്ക ചൈന അച്ചുതണ്ടിനപ്പുറത്തേക്ക് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉയർന്നു നിൽക്കുന്ന സാമ്പത്തിക സൈനിക ശക്തിയായി ഭാരതം മുൻപോട്ട് പോകുന്നു. ആ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വിവിധ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മുൻപ് അതിന് പരിഹാരം കണ്ടിരുന്നത്, അതിൽ പരിഹാരം നിർദ്ദേശിച്ചിരുന്നത് അമേരിക്കയായിരുന്നെങ്കിൽ ഇന്ന് പല രാജ്യങ്ങളും ഭാരതത്തിൻ്റെ അഭിപ്രായങ്ങൾ തേടുന്നു, ഭാരതത്തിൻ്റെ നിർദ്ദേശങ്ങൾ തേടുന്നു. അത്തരത്തിലൊരു സാമ്പത്തിക സൈനിക ശക്തിയായി ഭാരതം വളരുമ്പോഴാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അതിന് അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നത് റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈനുമേൽ വലിയ നടപടികളാണ് റഷ്യ സ്വീകരിക്കുന്നത്. അപ്പോൾ റഷ്യയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതവർക്ക് കൂടുതൽ സാമ്പത്തികം നൽകുന്നതിനും ഒപ്പം
അത് തന്നെ ഇരട്ടത്താപ്പല്ലേ ജിഷ്ണു? നമുക്കറിയാതുപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള ഊർജ്ജം, അതോടൊപ്പം തന്നെ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ്, ദ്രവീകൃത പ്രകൃതിവാതകം ഒക്കെ ഇറക്കുമതി ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രണ്ടു പേർ, ഒന്ന് അമേരിക്കയും ഒന്ന് യൂറോപ്യൻ യൂണിയനുമാണ്. അപ്പോൾ ഇത്തരം നിലപാടുകൾ ഇരട്ടത്താപ്പ് എന്നത് വ്യക്തം. മറ്റെന്തെങ്കിലും ഉദ്ദേശം ട്രംപിനുണ്ടോ എന്ന് കൂടി പരിശോധിക്കട്ടെ.
തീർച്ചയായും അത്തരത്തിലുള്ള നയങ്ങൾ സ്വീകരിക്കാനുള്ള കാരണം എന്താണ് എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. കാരണം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തന്നെയാണ് റഷ്യയ്ക്ക് മേൽ നിലവിൽ ഇത്തരത്തിലൊരു ഉപരോധം, യുക്രൈനുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ റഷ്യയ്ക്ക് മേലൊരു ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തന്നെയാണ്. നേരത്തെ യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തുനിന്നും ചില എതിർപ്പുകൾ ഭാരതം ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഉണ്ടായിരുന്നെങ്കിൽ പോലും അവിടെയും കൃത്യമായിട്ടുള്ള മറുപടി ഭാരതം നൽകിയിരുന്നു. അതായത് ആരുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടണം, ഭാരതം വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്ത് രീതിയിൽ അല്ലെങ്കിൽ മികച്ച രീതിയിൽ വാണിജ്യ വ്യവസായം നടത്താൻ സാധിക്കും എന്നത് പരിശോധിച്ചുകൊണ്ടും മാർക്കറ്റ് പരിശോധിച്ചുകൊണ്ടുമാണ് അത് സ്വതന്ത്രമായി തീരുമാനിക്കാനുള്ള ശേഷി ഭാരതത്തിനുണ്ട്. നിലവിൽ അമേരിക്ക ഇത്തരത്തിൽ അധിക തീരുവ ഏർപ്പെടുത്തുമ്പോഴും ഭാരതത്തിന്റെ നിലപാട് വ്യക്തമാണ്. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി അല്ലെങ്കിൽ അത് ആ വ്യാപാര ബന്ധം നിലവിൽ അവസാനിപ്പിക്കാൻ
ശരി, എന്തായാലും നിലപാടിൽ മാറ്റമില്ലാതെ ഭാരതം തുടരുന്നു. ശരി ജിഷ്ണു.